എല്ലാത്തിന്റെ തൈ മുളയ്ക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ പഴത്തിന്റെ മാത്രം മുളയ്ക്കണ കണ്ടല്ലോ. അപ്പൊ നമുക്കിന്ന് പഴത്തിന്റെ മുളയ്ക്കണ എങ്ങനെയാണ് നോക്കാം. അതിന് വേണ്ടി നമുക്ക് വേണ്ടത് പഴം, പിന്നെ പേസ്റ്റ്, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ഉപ്പ്. അപ്പൊ നമുക്ക് ചെയ്തോ. ആദ്യം നമ്മള് ഈ കത്തി എടുത്തിട്ട് ഈ പഴത്തിന്റെ ഈ ഭാഗം ഒന്ന് മുറിച്ചിങ്ങനെ കളയാം, മുറിച്ചളയാം. അത് നമ്മളിത് വെളിച്ചെണ്ണ മുക്കി കൊടുക്കണം. ഇത് ഇതിന്റെ മുകളിലേക്ക് ഇത്തിരി ഉപ്പിങ്ങനെ വിതറി കൊടുക്കാം. വിതറി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം പേസ്റ്റ് എടുക്കുക. പേസ്റ്റ് എടുത്ത് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം. മുകളിലേക്ക് നല്ലോണം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു കുഴി കുഴിക്കണം. കുഴി കുഴിക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ നമ്മൾ ഈ തേച്ച മുതുകാവില്ലേ, ഇതെടുത്ത് നമ്മൾ ഇതിനകത്ത് വയ്ക്കുക. ഇതാണ് നമുക്ക് ഇതെല്ലാം കൂടി എടുത്ത് മൂടാ. മൂടിയിട്ട് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ഇങ്ങനെ വച്ചെടുക്കുക. സൈഡൊക്കെ ഇങ്ങനെ മൂടിക്കൊടുക്കണം കേട്ടോ. മൂടിയിട്ട് ഇങ്ങനെ വച്ചിട്ടുണ്ട്. ഇങ്ങനെ ആ സൈഡിൽ ഇങ്ങനെ അമർത്തി കൊടുക്കണം. ഈ വെള്ളം എടുത്ത് എന്നിട്ട് ഇവിടെ ഈ വെള്ളം എടുക്കണം. ഈ വെള്ളം എടുത്തിട്ട് ഇത്തിരി നമ്മൾ എടുത്തിട്ട് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ വിതറി കൊടുക്കണം. നമ്മൾ ഈ കുത്തി ഒഴിച്ച് കഴിഞ്ഞാൽ ഈ മണ്ണൊക്കെ പോയും, പിന്നെ നമ്മൾ ചെയ്തൊക്കെ കൊളായി പോകും. നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഒഴിക്കണം കേട്ടോ. നമുക്ക് ഇനി ആ പഴത്തിന് എന്താ അവസ്ഥ നമുക്ക് നോക്കാം. ഹായ് ഗൈസ്, ദേ നമ്മള് നട്ട പഴം ഇപ്പൊ വാഴയായിട്ട് മുളച്ച്. അപ്പൊ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കണം, നിങ്ങൾക്ക് എങ്ങനെ ഇത് കിട്ടുമെന്ന് നോക്കണം. അപ്പൊ നിങ്ങളെല്ലാരും ഇത് പരീക്ഷിച്ച് നോക്കണം ഗൈസ്. നിങ്ങൾ ആ പഴം നട്ടിട്ട് ഇത്തിരി ദിവസം കഴിഞ്ഞിട്ട് അപ്പൊ ഇത്തിരി ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്പുറത്തെ പറമ്പിൽ പോയിട്ട് ഒരു വാഴയുടെ തൈ പറിച്ചുകൊണ്ട് നിന്നിട്ട് ആ പഴം മാറ്റിട്ട് ഇവിടെ നടുക. Okay guys, Tata.